ഒരുപാട് അസുഖങ്ങളെ കൊണ്ട് ചെറുപ്പത്തിലെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മളൊക്കെ അനുഭവിച്ചതാണല്ലോ.
ഒരുപാട് അസുഖങ്ങളെ കൊണ്ട് ചെറുപ്പത്തിലെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മളൊക്കെ അനുഭവിച്ചതാണല്ലോ.
അങ്ങനെ അനുഭവിച്ച് ജീവിച്ച പാവപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട സഹോദരി ഇന്നലെ മരണപ്പെട്ടു പോയി.
അങ്ങനെ അനുഭവിച്ച് ജീവിച്ച പാവപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട സഹോദരി ഇന്നലെ മരണപ്പെട്ടു പോയി.
ഞാൻ ആ സഹോദരി മരണപ്പെട്ട വിവരമറിഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ വീട്ടിൽ ഇന്നലെ പോയിരുന്നു മുഅ്മിനീങ്ങളെ.
ഞാൻ ആ സഹോദരി മരണപ്പെട്ട വിവരമറിഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ വീട്ടിൽ ഇന്നലെ പോയിരുന്നു മുഅ്മിനീങ്ങളെ.
ഇന്നലെ രാത്രി കുത്തുബിയത്ത് കഴിഞ്ഞ് എല്ലാവരും കണ്ട് ദുആ വസിയത്ത് കഴിഞ്ഞ് പിരിഞ്ഞു പോയപ്പോ രാത്രി സമയം മൂന്നേ മുപ്പത് കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഖുതുബിയത്ത് കഴിഞ്ഞ് എല്ലാവരും കണ്ട് ദുആ വസിയത്ത് കഴിഞ്ഞ് പിരിഞ്ഞു പോയപ്പോ രാത്രി സമയം മൂന്നേ മുപ്പത് കഴിഞ്ഞിട്ടുണ്ട്.
പാതിരാ സമയത്ത് മൂന്നേ മുപ്പതിനാണ്, മൂന്നേ മുപ്പത്തഞ്ച് മൂന്നേ നാൽപ്പത്തി അഞ്ചിന്റെ അടുത്താണ് ഇന്നലെ അവസാനമായിട്ട് ആളുകൾ ഓഫീസിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്.
പാതിരാ സമയത്ത് മൂന്നേ മുപ്പതിനാണ്, മൂന്നേ മുപ്പത്തഞ്ച് മൂന്നേ നാൽപ്പത്തി അഞ്ചിന്റെ അടുത്താണ് ഇന്നലെ അവസാനമായിട്ട് ആളുകൾ ഓഫീസിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്.
ഒരുപാട് ആളുകൾ ഇന്നലെ കുത്തുബിയത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വന്നിരുന്നു.
ഒരുപാട് ആളുകൾ ഇന്നലെ ഖുതുബിയത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വന്നിരുന്നു.
ഇനി റമദാന് കഴിഞ്ഞിട്ടല്ലേ സ്വലാത്ത് മജ്‌ലിസ് ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇന്നലെ കുത്തുബിയത്തിന്റെ മജ്‌ലിസിൽ വന്നിരുന്നു.
ഇനി റമദാന് കഴിഞ്ഞിട്ടല്ലേ സ്വലാത്ത് മജ്‌ലിസ് ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇന്നലെ ഖുതുബിയത്തിന്റെ മജ്‌ലിസിൽ വന്നിരുന്നു.
നൂറുകണക്കിന് ആളുകൾ അവിടെ താമസിച്ചു.
നൂറുകണക്കിന് ആളുകൾ അവിടെ താമസിച്ചു.
കുത്തുബിയത്ത് കഴിഞ്ഞിട്ട് അവസാനത്തെ കുടുംബങ്ങളെ പോയപ്പോ രാത്രി മൂന്നേ മുക്കാലായിട്ടുണ്ട്.
ഖുതുബിയത്ത് കഴിഞ്ഞിട്ട് അവസാനത്തെ കുടുംബങ്ങളെ പോയപ്പോ രാത്രി മൂന്നേ മുക്കാലായിട്ടുണ്ട്.
ആ പ്രിയപ്പെട്ട ഉമ്മയുടെ വീട്ടിലേക്ക് ഞാൻ ഇന്നലെ പോയി.
ആ പ്രിയപ്പെട്ട ഉമ്മയുടെ വീട്ടിലേക്ക് ഞാൻ ഇന്നലെ പോയി.
അബുഹാജിയുടെ കുടുംബത്തിലേക്ക് ഇന്നലെ രാത്രി സമയത്ത് അള്ളാഹുവേ ആ വീട്ടില് പോയി ദുആ ചെയ്ത്, പാവമാണ് ആ കുടുംബം.
അബുഹാജിയുടെ കുടുംബത്തിലേക്ക് ഇന്നലെ രാത്രി സമയത്ത് അല്ലാഹുവേ ആ വീട്ടിലെ പോയി ദുആ ചെയ്ത്, പാവമാണ് ആ കുടുംബം.
അവിടെ എത്തിയപ്പം നാല് മണിയായിട്ടുണ്ട്.
അവിടെ എത്തിയപ്പോ നാല് മണിയായിട്ടുണ്ട്.
അവിടെ ചെന്ന് സുബൈയുടെ മുന്നേ അവിടെ ചെന്ന് യാസീനോദി.
അവിടെ ചെന്ന് സുബൈയുടെ മുന്നേ അവിടെ ചെന്ന് യാസീനോദി.
അവിടെ ചെല്ലുന്നതിന്റെ മുമ്പ് തന്നെ വാഹനത്തിൽ നിന്ന് യാസീനോദി.
അവിടെ ചെല്ലുന്നതിന്റെ മുമ്പ് തന്നെ വാഹനത്തിൽ നിന്ന് യാസീനോദി.
ആ വീട്ടിലെത്തി ഫാത്തിഹ ഇഖ്ലാസ് മുഹമ്മദ് തൈനി ഓതി.
ആ വീട്ടിലെത്തി ഫാത്തിഹ ഇഖ്ലാസ് മുഅവ്വിദതൈനി ഓതി.
അള്ളാഹുവേ ആ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്തു.
അല്ലാഹുവേ ആ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്തു.
പനി മിനിയാന്ന് പനിയായിട്ടും നല്ല ക്ഷീണമുണ്ടായിരുന്നു.
പനി മിനിയാന്ന് പനിയായിട്ടും നല്ല ക്ഷീണമുണ്ടായിരുന്നു.
പക്ഷേ എന്നിട്ടും ആ ഉമ്മയുടെ വീട്ടിലേക്ക് പോവാ മനസ്സ് തോന്നിച്ചത്.
പക്ഷേ എന്നിട്ടും ആ ഉമ്മയുടെ വീട്ടിലേക്ക് പോവാ മനസ്സ് തോന്നിച്ചത്.
അബുഹാജി എപ്പോഴും പറയും, ഏത് സമയത്തും നിങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നവളാണ് എന്റെ പ്രിയപ്പെട്ട ഭാര്യ.
അബുഹാജി എപ്പോഴും പറയും, ഏത് സമയത്തും നിങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നവളാണ് എന്റെ പ്രിയപ്പെട്ട ഭാര്യ.
തലയുടെ ഭാഗത്ത് രാവും പകലും സുഖമില്ലാതെ കിടക്കുന്ന സമയത്തും നിങ്ങളെ മജ്‌ലിസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും.
തലയുടെ ഭാഗത്ത് രാവും പകലും സുഖമില്ലാതെ കിടക്കുന്ന സമയത്തും നിങ്ങളെ മജ്‌ലിസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും.
ഉസ്താദേ, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ
ഉസ്താദേ, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ
എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്.
എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്.
ആ പ്രിയപ്പെട്ട ഭാര്യയുടെ കാര്യം പറഞ്ഞ് ഇന്നലെ പകല് വരെ അബുഹാജി ഓഫീസിൽ വന്നിരുന്നു.
ആ പ്രിയപ്പെട്ട ഭാര്യയുടെ കാര്യം പറഞ്ഞ് ഇന്നലെ പകല് വരെ അബുഹാജി ഓഫീസിൽ വന്നിരുന്നു.
അള്ളാ മരണപ്പെട്ട പോയി ഇന്ന് ഖബറിലാണ്.
അള്ളാ മരണപ്പെട്ട പോയി ഖബറിലാണ്.
അള്ളാഹു ആ സഹോദരിയുടെ ഖബർ അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ.
അള്ളാഹു ആ സഹോദരിയുടെ ഖബർ അല്ലാഹു സ്വർഗ്ഗപ്പാക്കി കൊടുക്കട്ടെ.
അങ്ങനെ ഒരുപാട് ഉമ്മമാരുണ്ട്,
അങ്ങനെ ഒരുപാട് ഉമ്മമാരുണ്ട്,
ഒരുപാട് ഉപ്പമാരുണ്ട്, ഒരുപാട് വലിയ ഉമ്മമാരുണ്ട്, വലിയ ഉപ്പമാരുണ്ട്.
ഒരുപാട് ഉപ്പമാരുണ്ട്, ഒരുപാട് വലിയുമ്മമാരുണ്ട്, വലിയുപ്പമാരുണ്ട്.
അല്ലാഹുവേ, ധാരാളം സഹോദര സഹോദരിമാര് നമ്മളെല്ലാം മരിച്ചതറിഞ്ഞാൽ അങ്ങനെയാണ് ദുആരിക്കണം.
അല്ലാഹുവേ, ധാരാളം സഹോദര സഹോദരിമാര് നമ്മളെല്ലാം മരിച്ചതറിഞ്ഞാൽ അങ്ങനെയാണ് ദ്വാരിക്കണം.
ആര് മരിച്ചറിഞ്ഞാലും നിങ്ങൾ വിവരങ്ങൾ അറിയിക്കണം.
ആര് മരിച്ചറിഞ്ഞാലും നിങ്ങൾ വിവരങ്ങൾ അറിയിക്കണം.
പറ്റുമെങ്കിൽ അവിടെ എത്തി ദുആ ചെയ്യും, ഇല്ലെങ്കിൽ മജ്‌ലിസിൽ നിന്ന് ദുആരിക്കും.
പറ്റുമെങ്കിൽ അവിടെ എത്തി ദുആ ചെയ്യും, ഇല്ലെങ്കിൽ മജ്‌ലിസിൽ നിന്ന് ദുആരിക്കും.
ഒരിക്കലും മറക്കൂല.
ഒരിക്കലും മറക്കൂല.
ഈ പാവപ്പെട്ടവൻ മരിച്ചാലും നിങ്ങളുടെ ദുആ മാത്രമാണ് പ്രതീക്ഷയുള്ളത്.
ഈ പാവപ്പെട്ടവൻ മരിച്ചാലും നിങ്ങളുടെ ദുആ മാത്രമാണ് പ്രതീക്ഷയുള്ളത്.
നമ്മൾ പരസ്പരം അങ്ങനെയാവണം.
നമ്മൾ പരസ്പരം അങ്ങനെയാവണം.
എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുന്നവരാവണം.
എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുന്നവരാവണം.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.